നമസ്കാരം. PV Anwar MLA ഉന്നയിച്ചിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾക്ക് പിന്നാലെ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു തരത്തിൽ ഇത്തരം ഉത്തരവുകളൊക്കെ തന്നെ പലരെയും രക്ഷപ്പെടുത്താനുള്ള, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നടപടി എന്ന് വേണം പറയാൻ. അതിന്റെ ഭാഗമാണ് ADGP MR Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം. ADGP Ajith കുമാറിനെതിരെ അന്വേഷിക്കാനുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ നിയമിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതിന്റെ ഭാഗമായിട്ട് ചില ഉദ്യോഗസ്ഥരൊക്കെ അതിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ പോലും അജിത് കുമാറിന്റെ പോസ്റ്റിനേക്കാൾ താഴെയുള്ള പോസ്റ്റിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ്. അതായത് നിലവിൽ അന്വേഷണ സമയത്ത് പോലും തൽസ്ഥാനത്തിരിക്കുന്ന ADGP Ajith കുമാറിനെ എതിരെ ഒരു അന്വേഷണം നടത്തുകയാണെങ്കിൽ പോലും അജിത് കുമാറിനെ കണ്ടാൽ സല്യൂട്ട് ചെയ്യേണ്ടി വരുന്നവരെയാണ് അദ്ദേഹത്തിനെതിരെ അന്വേഷണ ഉദ്യോഗസ്ഥരായി നിയമിച്ചിരിക്കുന്നത്. ഇത് കേസിന്റെ അന്വേഷണം എത്രത്തോളം എത്തും എന്ന കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുകയാണ്. എന്തായാലും പലരെയും രക്ഷിക്കാനുള്ള നടപടികളാണ് നമ്മുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് ഇതിൽ നിന്നൊക്കെ തന്നെ വ്യക്തം. ADGP MR Ajith കുമാറിനെതിരായ അന്വേഷണ സംഘത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ച സർക്കാർ ഉത്തരവൊക്കെ ഇറക്കിക്കഴിഞ്ഞു. DGP Sheikh Darvesh Sahib ആരോപണങ്ങൾ അന്വേഷിക്കും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ADGPക്കെതിരായ അന്വേഷണത്തിന് താഴെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ നിയമിച്ചതിന്റെ ഗുഡൻസ് എന്താണെന്നത് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ടാവും. ജുലവർത്തി സ്പർജൻ കുമാർ, അതുപോലെ തന്നെ തോംസൺ ജോസ, അതുപോലെ തന്നെ A Shanavas, അതേപോലെ പോലീസ് സൂപ്രണ്ട് S Madhusoodanan തുടങ്ങിയവരൊക്കെയാണ് അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGPയും ആരോപണ വിധേയനായിട്ടുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും തൽസ്ഥാനത്ത് ഇരിക്കെ ഇവർക്ക് കീഴിലുള്ള ഉദ്യോഗസ്ഥരെ അടക്കി ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ഒരു സംഘത്തെ അന്വേഷണ സംഘമായി ചുമതലപ്പെടുത്തുമ്പോൾ അത് എന്തിനെന്നൊരു ചോദ്യം ജനങ്ങളും ചോദിച്ചു തുടങ്ങുകയാണ്. എന്തായാലും ADGP Ajith കുമാറിനെ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങളിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചത് അറിഞ്ഞുകൊണ്ടുള്ള നടപടി എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അന്വേഷണ സംഘത്തലവൻ ഷെയ്ഖ് ദർവേഷ് സാഹിബിന് ഇനി അധിക സർവീസ് കാലഘട്ടമൊന്നുമില്ല. ഭാവിയിൽ സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് എത്തേണ്ടുന്ന IPS ഉദ്യോഗസ്ഥനാണ് MR Ajith Kumar. അങ്ങനെ വന്നാൽ ഇദ്ദേഹത്തിന്റെ ആജ്ഞയ്ക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. അത് എത്രത്തോളം കേസ് അന്വേഷണം ശക്തമാകും എന്നത് വ്യക്തമാക്കുന്നു. അത് മാത്രമല്ല, ഒരു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി സർക്കാരിന് റിപ്പോർട്ട് നൽകണം എന്നതാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. നിലവിൽ ഇതിനേക്കാൾ ഗുരുതരമായ എത്രയോ സംഭവങ്ങൾ, എത്രയോ കേസുകൾ അന്വേഷിക്കാൻ ഇത്രയും പെട്ടെന്ന് കാലതാമസം കൊടുത്തുകൊണ്ടൊക്കെ നിരവധി കേസുകൾ ഉണ്ടെങ്കിൽ പോലും അതിലൊന്നും കേസ് അന്വേഷണം പൂർത്തിയാകാതെ ഇപ്പോഴും വർഷങ്ങളോളം തള്ളി നീക്കപ്പെടുന്ന പല കേസുകളും കേരളത്തിൽ എത്രയോ ഉദാഹരണങ്ങളുണ്ട്.
അങ്ങനെ ഉത്തരം കിട്ടാത്ത എത്രയോ കേസുകൾക്കിടയിലേക്ക് ADGPക്കെതിരെയുള്ള അന്വേഷണം ഒരു മാസത്തിനകം പൂർത്തിയാക്കണമെന്ന് പറയുമ്പോൾ ആ അന്വേഷണം എത്രമാത്രം ശക്തമാകുമെന്നും ആ അന്വേഷണത്തിൽ എത്രമാത്രം ഡാറ്റകൾ ലഭ്യമാകുമെന്നും എത്രമാത്രം കണ്ടെത്തലുകൾ ഉണ്ടാകുമെന്നതൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്തായാലും ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാതെ ഉന്നതതല സംഘത്തെ നിയോഗിച്ച സർക്കാർ അന്വേഷണം നടത്താൻ പോകുന്നത് സർക്കാരിന്റെ ചില ഉൾക്കളികൾ തന്നെയെന്നത് വ്യക്തമാകുകയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടില്ല. MR Ajith കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ പിന്നെ എന്തുകൊണ്ട് P ശശിയെ മാറ്റുന്നില്ല എന്നൊരു ചോദ്യം വരുന്നത് കൊണ്ട് തന്നെയായിരിക്കണം ഇരുവരെയും തൽസ്ഥാനത്ത് നിർത്തി അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം ഉണ്ടാകുമെന്ന് മാത്രമാണ് മുഖ്യമന്ത്രി പ്രസംഗിച്ചത്, അറിയിച്ചത്. ഇതിനുശേഷം രാത്രി തിരുവനന്തപുരത്തെത്തിയ മുഖ്യമന്ത്രി DGP-മാരോട് അടക്കം സംസാരിച്ചു എന്നാണ് വിവരം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ആരോപണ വിധേയരായവരെയൊക്കെ ആ സ്ഥാനത്ത് തന്നെ നിർത്തിക്കൊണ്ട് അന്വേഷണം നടത്താൻ സർക്കാർ ഉത്തരവിടുന്നത്. ഉഗ്രസ്ഫോടന ശേഷിയുള്ള ബോംബാണ് PV Anwar എന്ന ഒരു പേടി മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരിക്കുന്നുണ്ട് എന്ന് വേണം ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ. P Sasi MR Ajith Kumar കൂട്ടുകെട്ട് ദാവൂദ് ഇബ്രാഹിമിനോട് പോലും ഉപമിച്ച വലിയ വാർത്താ സമ്മേളനമൊക്കെ നടത്തി രാഷ്ട്രീയ കേരളത്തിൽ വലിയ ഞെട്ടിപ്പിക്കൽ ഉണ്ടാക്കിയ PV Anwar MLAയെ തള്ളാൻ പോലും മുഖ്യമന്ത്രി ധൈര്യം കാണിക്കാത്തത് മുഖ്യമന്ത്രി മറച്ചുവെക്കുന്ന കാര്യങ്ങൾ ഇനിയുമേറെയുണ്ട് പുറത്തു വരാൻ എന്നത് സൂചിപ്പിക്കുന്നതാണ്. തൃശൂർ പൂരം കലക്കി BJPക്ക് അനുകൂലമായിട്ടുള്ള നീക്കങ്ങൾ പോലീസ് നടത്തിയെന്ന ഗുരുതര സ്വഭാവമുള്ള ആരോപണം വരെ ഉണ്ടായിട്ട് പോലും സർക്കാർ PV അൻവറിനെതിരെ സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. സ്വർണ്ണക്കടത്ത് കാലത്തേക്കാൾ ഗുരുതര സ്വഭാവമുള്ള ആരോപണങ്ങളുമായിട്ടാണ് ഭരണകക്ഷി MLA രംഗത്തെത്തിയത്. ഇത് പല കാര്യങ്ങളും ഇനിയും പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണെന്ന് മനസ്സിലാക്കിയിട്ടാകണം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ മൗനത്തിലാണ്. പ്രതിപക്ഷം പോലും പറയാത്ത ആരോപണങ്ങളാണ് ഇപ്പോൾ PV Anwar പാർട്ടിക്കെതിരെയും ആഭ്യന്തരത്തിനെതിരെയും പുറത്തുവിട്ടിരിക്കുന്നത്. പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയെങ്കിൽ പോലും അതിൽ പലതും അൻവറിനെയും ADGPയെയും ഒക്കെ സംരക്ഷിക്കുന്ന തലത്തിൽ തന്നെയായിരുന്നു. അത് മാത്രവുമല്ല, മറ്റാരുടെയെങ്കിലും പിന്തുണയില്ലാതെ PV Anwar ഇത്ര വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുമോ എന്നൊരു ചോദ്യവും പാർട്ടിക്കുള്ളിൽ നിന്ന് ഉയരുന്ന ഒരു സാഹചര്യമാണ്. മുഖ്യമന്ത്രിയെ കണ്ട് പരാതി ഉന്നയിക്കാൻ തയ്യാറെടുക്കുകയാണ് PV Anwar. ഇന്നുച്ചയ്ക്ക് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയുണ്ട് എന്നതാണ് വിവരം. എന്തായാലും PV അൻവറിനെയും ADGPയെയും സംരക്ഷിച്ചാൽ മുഖ്യമന്ത്രി മറച്ചുവെച്ച പല കഥകളും അങ്ങനെ നിൽക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയായിരിക്കണം ഇപ്പോൾ ADGPക്ക് താഴെയുള്ള ചില ഉദ്യോഗസ്ഥരെയൊക്കെ ADGPക്കെതിരെ അന്വേഷിക്കാൻ വേണ്ടുന്ന ഒരു സംഘത്തെ നിയമിച്ചിരിക്കുന്നത്.